മലയോര ജനതയെ വഴിയാധാരമാക്കുന്ന ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കെതിരെ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്താനൊരുങ്ങി ജില്ലയിലെ യുഡിഎഫ് നേതൃത്വം. നവംബർ 20-ന് ചെറുതോണിയിൽ നടക്കുന്ന പരിപാടി യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ ഉദ്ഘാടനം ചെയ്യും. ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കെതിരെ ഡിസംബറിൽ വിചാരണ സദസ്സുകളും ജനുവരി 15 മുതൽ വാഹനജാഥയും പ്രതിഷേധ സംഗമങ്ങളും സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ സർക്കാരുകളും റവന്യൂ ഭൂമിയായി അംഗീകരിച്ച സിഎച്ച്ആർ വനഭൂമിയാണെന്ന് രേഖ സൃഷ്ടിച്ചത് പിണറായി സർക്കാരാണ്. 2018 സെപ്റ്റംബർ 6-ലെ വനംവകുപ്പ് റിപ്പോർട്ട്, 2022 മെയ് 7-ലെ സർക്കാർ തീരുമാനം, 2024 ജൂൺ 12-ലെ നിയമസഭാ റിപ്പോർട്ട് എന്നിവയെല്ലാം സിഎച്ച്ആർ വനഭൂമിയാണെന്ന് സർക്കാർ അംഗീകരിച്ചതിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സുപ്രീംകോടതി വിധി ഉണ്ടായിരിക്കുന്നത്. ഈ രേഖകൾ അമിക്കസ് ക്യൂരി കോടതിയിൽ ഹാജരാക്കിയപ്പോൾ സർക്കാർ അഭിഭാഷകർ എതിർക്കാതിരുന്നത് സർക്കാരിന്റെ നിശബ്ദ അനുമതിയോടെയാണ്. സർക്കാർ രേഖകൾ തിരുത്തി യഥാർത്ഥ സ്ഥിതി കോടതിയെ ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ കർഷകരെ ഇറക്കിവിടുന്നതിനുള്ള വിധിയായിരിക്കും ഉണ്ടാവുകയെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
അടുത്ത കാലത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഉത്തരവുകളും നമുക്കറിയാം. സിഎച്ച്ആർ ഭൂമിയുടെ കാര്യത്തിൽ സിഎച്ച്ആർ ഭൂമി എല്ലാ കാലവും റവന്യൂ ഭൂമിയായിരുന്നു. ആ ഭൂമി വനഭൂമിയാണ് എന്ന രേഖയുണ്ടാക്കിയത് പിണറായി സർക്കാരാണ്. 2018 സെപ്റ്റംബർ മാസം 6-ാം തീയതി പുറത്തിറക്കിയ വനം വകുപ്പിന്റെ 2016-2017 വാർഷിക റിപ്പോർട്ടിലാണ് ആദ്യമായി ഈ ഭൂമി, സിഎച്ച്ആർ ഭൂമി വനഭൂമി എന്നുള്ള ഒരു രേഖയുണ്ടാകുന്നത് അങ്ങനെയാണ്. അതിനുശേഷം 2022 മെയ് മാസം 7-ാം തീയതി ഗവൺമെന്റ് ഈ ഭൂമി വനഭൂമിയാണ് എന്ന് പറഞ്ഞ് ഗവൺമെന്റ് തീരുമാനമെടുത്തു. ആ തീരുമാനം വലിയ പ്രതിഷേധങ്ങളുണ്ടായതിനെ തുടർന്ന് ഗവൺമെന്റ് പിൻവലിച്ചു. എങ്കിലും ആ റെക്കോർഡ് ഇപ്പോഴും ഇവിടെ വനം വകുപ്പിന്റെ കയ്യിൽ വനഭൂമിയാണ് എന്നുള്ള നിലയിൽ തന്നെ നിലനിൽക്കുകയാണ്.
സർക്കാരിന്റെ വീഴ്ചയ്ക്കെതിരെ നവംബർ 20-ന് ചെറുതോണിയിൽ നടക്കുന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ ഉദ്ഘാടനം ചെയ്യും. കൂടാതെ തുടർ സമരങ്ങളുടെ ഭാഗമായി ഡിസംബറിൽ ജില്ലയിലെ അഞ്ചു നിയോജക മണ്ഡലങ്ങളിലും ജനവിരുദ്ധ ഭൂനിയമങ്ങൾക്കെതിരെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന വിചാരണ സദസ്സുകളും സംഘടിപ്പിക്കും. കൂടാതെ ജനുവരി 15 മുതൽ ജില്ലയിൽ വാഹനജാഥയും പ്രതിഷേധ സംഗമങ്ങളും സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ യുഡിഎഫ് ജില്ലാ chairman Joy Vettikuzhi, UDF convener professor M J. Jacob, Thodupuzha നിയോജക മണ്ഡലം chairman T S. Shamsuddin, convener N I. Benny തുടങ്ങിയവർ പങ്കെടുത്തു.